നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് വിഷയക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ഉരുൾപൊട്ടലിന് കാരണം ഗോഹത്യ, ബി ജെ പി നേതാവ്. ചെറിയ ശബ്ദം കാര്യമാക്കേണ്ട, സുധാകരന്റെ വിമർശനത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി. ദുരന്ത ബാധിത മേഖലകളിൽ വിവരശേഖരണം വേഗത്തിലാക്കാൻ ഹാം റേഡിയോ. യാമിനി കൃഷ്ണമൂർത്തി അന്തരിച്ചു. വയനാട് ദുരന്തം പുനരധിവാസ സഹായവുമായി കൂടുതൽ പേർ. കേദാർനാഥിൽ മണ്ണിടിച്ചിൽ രക്ഷാപ്രവർത്തനം മൂന്നാം ദിനം ആയിരത്തി മുന്നൂറോളം തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുന്നു. റെയിൽവേ ട്രാക്കിൽ അപകടകരമായ രീതിയിൽ വീഡിയോ ചിത്രീകരണം, യൂട്യൂബറെ അറസ്റ്റ് ചെയ്തു. ദുരിതബാധിത പ്രദേശങ്ങളിൽ ഡ്രോൺ സർവേ നടത്തും മന്ത്രിസഭാ ഉപസമിതി. വെള്ളാർമല സ്‌കൂൾ പുനർനിർമ്മിക്കും, ഒപ്പം മൂന്ന് കോടിയുടെ സഹായവും. വയനാടിനെ ചേർത്ത് പിടിച്ച് മോഹൻലാൽ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം ഗോഹത്യയെന്ന് ബി ജെ പി നേതാവ് ഗ്യാൻദേവ് അഹൂജ. കേരളത്തിലെ ഗോഹത്യയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ സമാന ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കും. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളിൽ മേഘവിസ്ഫോടനം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അത് ഇത്ര വലിയ ദുരന്തങ്ങളിലേക്ക് നയിച്ചിട്ടില്ല, ഗ്യാൻദേവ് അഹൂജ പറഞ്ഞു.
മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിത പ്രദേശങ്ങളിൽ ഡ്രോൺ സർവേ നടത്തുമെന്ന് മന്ത്രിസഭാ ഉപസമിതി സമ്മേളനത്തിൽ അറിയിച്ചു. മേഖലയിലെ പഴയകാല ചിത്രവുമായി താരതമ്യം ചെയ്താവും തെരച്ചിൽ. ഉരുൾപൊട്ടലിൽ പ്രദേശങ്ങളിൽ അടിഞ്ഞുകൂടിയ മൺകൂനുകളുടെ ഉയർച്ചാ വ്യത്യാസം മനസ്സിലാക്കി പരിശോധന ശക്തമാക്കും. N D R F K nine dog squad, army K nine dog squad, special operation group, Madras engineering group, police, fire force, forest, Tamil Nadu fire and rescue, medical team, ദേശീയ ദുരന്ത നിവാരണ authority, Delta squad, naval, coast guard തുടങ്ങിയ പതിനൊന്ന് സേനാ വിഭാഗങ്ങളിലെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേരാണ് ആറ് മേഖലകളിലായി തിരഞ്ഞ് അഞ്ച് ദിവസം തിരച്ചിൽ നടത്തിയത്. പരിശോധനയിൽ നാല് മൃതദേഹങ്ങൾ കണ്ടെത്തി. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല വില്ലേജ് പരിസരം, സ്കൂൾ റോഡ് എന്നിവിടങ്ങളിലായി മുപ്പത്തൊന്ന് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചും പരിശോധന നടത്തി. അപകടത്തിൽ കാണാതായവരെ കണ്ടെത്തുന്നതിന് ഫോട്ടോഗ്രാഫി ഫോൾഡറും മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത കുടുംബങ്ങളെയും പരിശോധിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകൾ സംബന്ധിച്ച് പരാതികളുണ്ടെങ്കിൽ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സമിതി അറിയിച്ചു. ക്യാമ്പുകളിലെ ശുചിത്വം ഉറപ്പാക്കും. ആവശ്യമില്ലാതെ ദുരന്ത ഭൂമിയിലേക്ക് എത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കില്ല. ഇത്തരം ടൂറിസം ടൂറിസം യാത്രകൾ നിരുത്സാഹപ്പെടുത്തും. കുടുംബാംഗങ്ങൾ നഷ്ടമായവർ ഉൾപ്പെടെയാണ് തിരച്ചിലിന് ഇറങ്ങുന്നത്. അവരുടെ വൈകാരികത മനസ്സിലാക്കണം. രക്ഷാപ്രവർത്തനം നടത്തുന്ന സ്ഥലത്ത് ഭക്ഷണം നൽകുന്നതിന് ആളുകൾ പോകരുത്. ദുരന്തവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിനും മന്ത്രിസഭ ഉപസമിതി പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു, ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ എന്നിവർ പങ്കെടുത്തു. News desk Azad media.
ഉത്തരാഖണ്ഡിലെ കനത്ത മഴയിൽ കേദാർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള ട്രക്ക് റൂട്ടിൽ കുടുങ്ങിയവർക്കായുള്ള രക്ഷാപ്രവർത്തനം മൂന്നാം ദിവസവും തുടങ്ങുന്നു തുടരുന്നു. കേദാർനാഥ്, ഭീംബാലി, ഗൗരികുണ്ട് എന്നിവിടങ്ങളിൽ ആയിരത്തി മുന്നൂറോളം തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. ഇവർ സുരക്ഷിതരാണെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിൽ തുടർന്ന് കേദാർനാഥ് കാൽനട പാത തകർന്ന് നിരവധി തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുകയാണ്. പത്തായിരത്തി അഞ്ഞൂറിലധികം ആളുകളെ ഇതുവരെ പ്രദേശത്തു നിന്നും നീക്കി. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നാണ് സംസ്ഥാന സർക്കാർ ദുരന്ത നിവാരണ സേന അറിയിച്ചിട്ടുള്ളത്.
വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് പുനരധിവാസ സഹായവുമായി നിരവധി പേർ രംഗത്ത്. കർണാടക മുഖ്യമന്ത്രി കെ സീതാരാമയ്യയും രാഹുൽ ഗാന്ധിയും നൂറ് വീടുകൾ വീതം നിർമ്മിച്ചു നൽകും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഇരുപത്തഞ്ച് വീടുകൾ ഉൾപ്പെടെയാണ് നൂറ് വീടുകൾ രാഹുൽ ഗാന്ധി നൽകുന്നത്. വയനാട്ടിൽ പത്ത് കോടി രൂപ ചെലവഴിച്ച് അമ്പത് പേർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ശോഭ ഗ്രൂപ്പ് ചെയർമാനും സ്ഥാപകനുമായ പി എൻ സി മേനോൻ അറിയിച്ചു. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വ്യവസായികളുടെ കൂട്ടായ്മയായ ബിസിനസ് ക്ലബ് അമ്പത് വീടുകൾ നിർമ്മിച്ചു നൽകണമെന്ന് വാഗ്ദാനം നൽകി. കിസ് കിംസ് ഹെൽത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ നൽകി. ഒരു കോടി രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് കിംസ് ഹെൽത്ത് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എം സഹദുള്ള കൈമാറി. A T P R O Alex Pachan Pappachan, KIMS Health executive director E M Najeeb, H R group head cap Hariharan, health care promotions A G M Safar Iqbal എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. വേൾഡ് മലയാളി കൗൺസിൽ പതിനാല് വീടുകൾ നിർമ്മിച്ചു നൽകും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ദുരിതബാധിതർക്ക് വീടുകൾ വെച്ചു നൽകാൻ സന്നദ്ധ അറിയിച്ചു. രക്ഷാപ്രവർത്തനം തീരുന്ന മുറയ്ക്ക് മതിയായ ഭൂമി ലഭ്യമാക്കുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കോട്ടക്കൽ ആര്യവൈദ്യശാല പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് അറിയിച്ചു. കോഴിക്കോട് കാപ്പാടും നിന്നുമുള്ള യൂസുഫ് പുരയിൽ തന്റെ അഞ്ച് സെന്റ് സ്ഥലം ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാനായി വിട്ടു നൽകാമെന്ന് അറിയിച്ചു. ദുരന്ത സ്ഥലത്ത് നഷ്ടമായ വീടുകൾക്ക് പകരം വീടുകൾ നിർമ്മിച്ചു നൽകാനും മറ്റു സഹായങ്ങളുമായും ധാരാളം പേർ മുന്നോട്ട് വരുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം ദുരിതബാധിത കുടുംബങ്ങൾക്കായി നൂറ്റി അമ്പത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുകയോ അല്ലെങ്കിൽ അതിന്റെ തുക സർക്കാർ നൽകുന്നതിനോ സന്നദ്ധമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. Fruits Valley farmers prosecution company പത്ത് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി പത്ത് മുതൽ പതിനഞ്ച് വരെ കുടുംബങ്ങൾക്ക് നൽകാൻ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്.
കൊച്ചി ഷിപ്പ് യാർഡ് ലിമിറ്റഡ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ സംഭാവന നൽകി. Linde South Asia Services Private Limited ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇരുപത് ലക്ഷം രൂപ നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രശസ്ത സാഹിത്യകാരൻ ടി പത്മനാഭൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ സംഭാവന നൽകി. അദ്ദേഹത്തിന്റെ പള്ളിക്കുന്ന് പൊടിക്കുണ്ടിലെ വീട്ടിലെത്തി K V Sumesh M L A cheque സ്വീകരിച്ചു. News desk Azad media. India കണ്ട വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിൽ നടന്നതെന്ന് ലഫ്റ്റനന്റ് കേണൽ നടൻ മോഹൻലാൽ. നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാനാവില്ല. മുന്നോട്ടുള്ള ജീവിതം മെച്ചപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. വയനാട്ടിൽ നടന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. നേരിട്ട് കണ്ടാൽ മാത്രം മനസ്സിലാകുന്നതാണ് ദുരന്തത്തിന്റെ തീവ്രത. എല്ലാവരും സഹായിക്കുന്നത് വലിയ കാര്യമാണ്. സാധാരണക്കാർ മുതൽ സൈന്യം വരെ എല്ലാവരും ദൗത്യത്തിന്റെ ഭാഗമായി. താൻ കൂടി അടങ്ങുന്നതാണ് മദ്രാസ് നൂറ്റി ഇരുപത്തിരണ്ട് ബറ്റാലിയൻ. കഴിഞ്ഞ പതിനാറ് വർഷമായി താൻ ഈ സംഘത്തിലെ അംഗമാണ്. അവരടക്കം രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ നേരിട്ട് കാണാനും നന്ദി പറയാനും മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനുമാണ് താൻ വന്നത്. ബെയ്ലി പാലം തന്നെ വലിയ അത്ഭുതമാണ്. ഈശ്വരന്റെ സഹായം കൂടെയുണ്ട്. ഇത് യാഥാർത്ഥ്യമായതിന് പിന്നിലെന്ന് കരുതുന്നു. ദുരന്ത മേഖലയുടെ പുനരുദ്ധരണത്തിനായി വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ നൽകും. സ്ഥിതി നിരീക്ഷിച്ച ശേഷം ഫൗണ്ടേഷൻ വീണ്ടും സാമ്പത്തിക സഹായം ആവശ്യമെങ്കിൽ നൽകും. വെള്ളാർമല സ്കൂളിന്റെ പുനരുദ്ധാരണം ഏറ്റെടുക്കുമെന്നും മോഹൻലാൽ പറഞ്ഞു. സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം വഴി മുണ്ടക്കൈയിൽ എത്തിയ മോഹൻലാൽ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട സൈനികരുമായും വോളണ്ടിയർമാരുമായും സംസാരിച്ചു. ഓരോ വിഭാഗങ്ങളും നടത്തുന്ന പ്രവർത്തനങ്ങൾ കണ്ടാണ് ഉരുൾപൊട്ടൽ രൂക്ഷമായി ബാധിച്ച പ്രദേശങ്ങൾ മോഹൻലാൽ സന്ദർശിച്ചത്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിന് അടുത്തുള്ള പുഞ്ചിരിമറ്റം വരെ മോഹൻലാൽ എത്തി കാര്യങ്ങൾ നോക്കിക്കണ്ടിരുന്നു. ഇതിനു പിന്നാലെ നാട്ടുകാരോട് മോഹൻലാൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. സൈനിക വേഷത്തിലെത്തിയ മോഹൻലാലിനൊപ്പം മേജർ രവിയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് താൻ തന്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി സഹായം പ്രഖ്യാപിച്ചത്. News desk Azad media. Wayanad ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ ദുരന്ത മേഖലയിലെ എല്ലാ കുട്ടികൾക്കും പ്രത്യേക മാനസികാരോഗ്യ പിന്തുണയും പരിചരണവും ഉറപ്പാക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ടെലിമനസിന്റെ സഹായത്തോടെ ആവശ്യമായ സേവനം നൽകാൻ നിർദ്ദേശം നൽകി. മാനസിക പിന്തുണ ഉറപ്പാക്കുന്നതിന് നൂറ്റി മുപ്പത്തിയേഴ് കൗൺസിലർമാരെ നിയോഗിച്ചിട്ടുണ്ട്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തിയവരുടെ തുടർ കൗൺസിലിംഗ് അതേ കൗൺസിലറുടെ തന്നെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. ഭവന സന്ദർശനം നടത്തുന്ന സൈക്കോ സൈക്കോ സോഷ്യൽ ടീമിൽ ഫീൽഡ് തല സേവനം നടത്തുന്ന ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്തും. ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വിവിധ ജീവനക്കാരുടെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരുടെയും മാനസിക പിന്തുണ ഉറപ്പാക്കാനുള്ള ഇടപെടലുകൾ നടത്താൻ മന്ത്രി നിർദ്ദേശം നൽകി.
ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകൾ എടുക്കുന്നതിന് മുമ്പ് മാനസികാരോഗ്യ പിന്തുണയ്ക്കുള്ള പ്രോട്ടോകോൾ നിർബന്ധമായും പാലിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ നടന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രധാന തെരച്ചിൽ മേഖലകളിൽ പെട്ടെന്ന് ആരോഗ്യ സേവനം ഉറപ്പാക്കുന്നതിന് ആരോഗ്യവകുപ്പ് രണ്ട് പുതിയ ക്ലിനിക്കുകൾ കൂടി ആരംഭിച്ചു. മുണ്ടക്കൈയിലും ചൂരൽമലയിലെ വേലിപ്പാലത്തിനുമടുത്തുമാണ് ക്ലിനിക്കുകൾ ആരംഭിച്ചത്. വിവിധ രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചു ചികിത്സ ഉറപ്പാക്കി വരുന്നു. പാലിയേറ്റീവ് രോഗികൾക്ക് പ്രത്യേക പരിചരണം ഉറപ്പാക്കിയിട്ടുണ്ട്. രോഗികളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ക്യാമ്പുകളിലുള്ള ഗർഭിണികൾക്ക് ഗൈനക്കോളജിസ്റ്റുകളുടെ സേവനം ഉറപ്പാക്കും. എല്ലാ ക്യാമ്പുകളിലും സ്വകാര്യത ഉറപ്പുവരുത്തുന്ന മുലയൂട്ടൽ കേന്ദ്രങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് പ്രത്യേകം ശ്രദ്ധിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. മൃതദേഹങ്ങൾ ആശുപത്രിയിലെത്തിക്കാനും തിരികെ കൊണ്ടുപോകാനുമായി നൂറ്റി നാൽപ്പത്തി ഏഴ് ആംബുലൻസുകൾ സജ്ജമാണ്. മൃതദേഹങ്ങൾ സൂക്ഷിക്കാനായി നൂറ്റി പതിനഞ്ച് ഫ്രീസറുകൾ അധികമായുണ്ട്. ഇരുന്നൂറ്റി പത്ത് മൃതദേഹം നൂറ്റി അമ്പത് ശരീരഭാഗങ്ങളുമാണ് ഇതുവരെ കിട്ടിയത്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ മുന്നൂറ്റി അറുപത്തി ആറ് പോസ്റ്റ്മോർട്ടങ്ങൾ നടത്തി. ഡ്യൂട്ടിയിൽ നിയോഗിക്കപ്പെട്ട ആരോഗ്യ പ്രവർത്തകർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ കൃത്യമായ സേവനം അനുഷ്ഠിക്കണം. ക്യാമ്പുകളിൽ ജീവനക്കാർ മാസ്ക് ധരിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പ് additional chief secretary, N H M state mission director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, K M C C L general manager, state medical board അംഗങ്ങൾ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ, ജില്ലാ പ്രോഗ്രാം മാനേജർ, ജില്ലാ സർവേലൻസ് ഓഫീസർമാർ, ആശുപത്രി സൂപ്രണ്ടുമാർ എന്നിവർ പങ്കെടുത്തു. News desk, Azad media. പ്രശസ്ത നർത്തകി യാമിനി കൃഷ്ണമൂർത്തി അന്തരിച്ചു. ഡൽഹി അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പത്മശ്രീയും രണ്ടായിരത്തി ഒന്നിൽ പത്മഭൂഷണും രണ്ടായിരത്തി പതിനാറിൽ പത്മവിഭൂഷണും ലഭിച്ചിട്ടുണ്ട്. ഭരതനാട്യം, കുച്ചിപ്പുടി എന്നീ നൃത്തരൂപങ്ങളിലൂടെയാണ് ശ്രദ്ധേയായത്. ആന്ധ്രയിലെ ചിറ്റൂർ സ്വദേശിനിയാണ്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് എല്ലാവരും മികച്ച രീതിയിൽ സഹകരിക്കുന്നുണ്ടെന്നും ഇതിനെതിരെ ഏതെങ്കിലും ചെറിയ ശബ്ദങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് കാര്യമാക്കേണ്ട എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയെ തള്ളിപ്പറഞ്ഞ കെ സുധാകരന്റെ പരാമർശത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായിരുന്നു മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചത്. എം എൽ എമാർക്ക് ലഭിക്കുന്ന ഒരു മാസത്തെ ശമ്പളമാണ് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഈ പ്രവൃത്തിയെ കെ പി സി സി അധ്യക്ഷൻ വിശേഷിപ്പിച്ചത് എന്തിനാണ് ഇടതുപക്ഷത്തിന്റെ കൈയിൽ പൈസ കൊടുക്കുന്നത് എന്നാണ്.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലായ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ നിന്ന് വിവരശേഖരണം വേഗത്തിലാക്കുന്നതിന് ഹാം റേഡിയോ സംവിധാനം. ഉരുൾപൊട്ടലിൽ മുണ്ടിക്കൈ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലാണ് മൊബൈൽ ടവറുകൾ നിലംപൊത്തിയിരുന്നു. നിലവിൽ സെൽഫോൺ സേവനം ലഭിക്കുന്നത് വളരെ പരിമിതമായാണ്. ഈ സാഹചര്യത്തിലാണ് ഹാം റേഡിയോ ഓപ്പറേറ്റർമാരുടെ സേവനം ലഭ്യമാക്കാൻ ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിച്ചത്. കൽപ്പറ്റയിലെ കളക്ടറേറ്റ് ബേസ് സ്റ്റേഷൻ ആക്കിയാണ് പ്രവർത്തനം. ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തകർക്കൊപ്പമുള്ള ഹാം റേഡിയോ ഓപ്പറേറ്റർമാർ ഇവിടേക്ക് വിവരങ്ങൾ കൈമാറുന്നു. റിസീവറുകൾ, ആംപ്ലിഫയർ, ലോജിങ്ങിനും ഡിജിറ്റൽ മോഡുലേഷനുമുള്ള കമ്പ്യൂട്ടറുകൾ എന്നിവയോടെ പ്രവർത്തിക്കുന്ന സ്റ്റേഷനിലേക്ക് ദുരന്തഭൂമിയിൽ നിന്നും ഹാം റേഡിയോ ട്രാൻസിസ്റ്ററുകളിലൂടെയാണ് ഓപ്പറേറ്റർമാർ വിവരങ്ങൾ നൽകുന്നത്. അമ്പലവയൽ പൊന്മുടിക്കോട്ടയിൽ സ്ഥാപിച്ചിട്ടുള്ള ഫാന്റം റാക്ക് റിപ്പീറ്ററാണ് ഹാം റേഡിയോ ആശയവിനിമയം സുഗമമാക്കുന്നത്. ഹാം ഓപ്പറേറ്റർമാരുടെ സംഘടനയായ സുൽത്താൻ ബത്തേരി ഡി എക്സ് അസോസിയേഷനാണ് റിപ്പീറ്റർ സ്ഥാപിച്ചത്. Association chairman Sabu Mathew, senior ham ഓപ്പറേറ്ററും സുൽത്താൻ ബത്തേരി ഗവൺമെന്റ് ആശുപത്രിയിലെ പൾമോളജിസ്റ്റുമായ ഡോക്ടർ എബ്രഹാം ജക്കബ് എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഉത്തർപ്രദേശിൽ റെയിൽവേ ട്രാക്കിൽ യാത്രക്കാരുടെ ജീവന് അപകടകരമാകുന്ന രീതിയിൽ വീഡിയോ ചിത്രീകരിച്ച യൂട്യൂബറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുൽസാർ ഷെയ്ഖിനെയാണ് യു പി പോലീസ് അറസ്റ്റ് ചെയ്തത്. സൈക്കിൾ, കല്ലുകൾ തുടങ്ങിയ വസ്തുക്കൾ റെയിൽവേ ട്രാക്കിൽ വെച്ചായിരുന്നു ഇയാൾ വീഡിയോ ചിത്രീകരിച്ചത്. ഗതാഗതം അട്ടിമറിക്കാൻ ശ്രമിച്ചു, ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തി എന്നീ കുറ്റങ്ങളിൽ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി നാൽപ്പത്തിയേഴ്, നൂറ്റി നാൽപ്പത്തഞ്ച്, നൂറ്റി അമ്പത്തി മൂന്ന് എന്നിവ പ്രകാരം കേസെടുത്തു. റെയിൽവേ ട്രാക്കിൽ നടത്തുന്ന അപകടകരമായ പ്രവൃത്തികളും അവയുടെ ദൃശ്യങ്ങളുമാണ് ഇയാളുടെ യൂട്യൂബ് ചാനലിന്റെ പ്രധാന ഉള്ളടക്കം. പതിനഞ്ച് ദശലക്ഷം വ്യൂവേഴ്സും രണ്ട് ദശാംശം മൂന്ന് ലക്ഷത്തോളം സബ്സ്ക്രൈബറുമുള്ള ഇയാളുടെ ചാനലിൽ ഇത്തരത്തിലുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വീഡിയോകളുണ്ട്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.